അപ്പോൾ ഇത് ഞാൻ ഞാൻ ഫേസിൽ വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. നോക്കി നോക്ക്, നല്ല റിസൾട്ടാണ്. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ടാവും, നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല കിടു റിസൾട്ട് ആയിരിക്കും. Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തൊക്കെയാണ്, സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു ഗെറ്റപ്പിൽ വരാൻ വേണ്ടിയിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളുടെ പിഗ്മെന്റേഷനും സൺടാനും അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ നല്ല രീതിക്ക് റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലൻ ഫേസ് പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫേസ് പാക്കും കൂടിയാണിത്. എൻ്റെ സ്കിന്നിൽ നോക്കൂ, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ട് എന്നറിയില്ല. പിമ്പിൾസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വന്നു പോയിട്ടുള്ള പാടുകളും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിക്ക് റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത് വഴി. അപ്പോൾ ഈ ഒരു പാക്ക് എന്തായാലും നിങ്ങൾക്കും കൂടി ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ, പറയണ്ടല്ലോ ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഫാൻ ഓഫ് ആക്കിയിരിക്കുകയാണ്. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കില്ല. അയ്യോ, അപ്പോൾ ഭയങ്കരമായിട്ട് വിയർക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേറ്റ് എന്നെയും ഈ ഒരു ചാനലും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്. നമ്മളെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. ഹെയർ കെയർ ഉണ്ടാവും, ഹെയർ കെയറിൻ്റെ ഉണ്ടാവും, സ്കിൻ കെയറിൻ്റെ ഉണ്ടാവും, മേക്കപ്പ് റിലേറ്റഡ് ഉണ്ടാവും, ഡെയിലി ലൈഫ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഈ ഒരു പാക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് മഞ്ഞളാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്ത് മഞ്ഞളാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതിപ്പോൾ പച്ചമഞ്ഞളാണെന്നുണ്ടെങ്കിലും എടുക്കാം, അതേപോലെ തന്നെ കസ്തൂരി മഞ്ഞളാണെന്നുണ്ടെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കാരണം ചിലർക്ക് പച്ചമഞ്ഞൾ അങ്ങനെ പറ്റില്ല, അവരുടെ സ്കിന്നിലേക്ക് ഇറിറ്റേഷൻ ആവും, നീറ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ കസ്തൂരി മഞ്ഞൾ എടുത്തേക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ അല്പം മഞ്ഞൾ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ എടുത്തിട്ടുള്ളത് രാഗിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂണോളം രാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇല്ലയെന്നുണ്ടെങ്കിൽ രാഗി വാങ്ങിച്ചിട്ട് അത് വീട്ടിൽ പൊടിപ്പിച്ചാലും മതി. പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ കുക്കമ്പർ ജ്യൂസാണ് കേട്ടോ. പിന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് എഗ്ഗാണ്. എഗ് വൈറ്റ് ആണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ മഞ്ഞളും രാഗിപ്പൊടിയും അതേപോലെ തന്നെ നമ്മളുടെ കുക്കമ്പർ ജ്യൂസും പിന്നെ നമ്മളുടെ എഗ് വൈറ്റും ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ സ്പൂൺ വെച്ചിട്ട് നല്ല രീതിക്ക് മിക്സ് ആയില്ല എന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിക്ക് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ.
അപ്പോൾ ദേ നമ്മളുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യണ സമയത്ത് ഞാൻ മിക്ക സമയത്തും പറയാറുണ്ട്, നമ്മൾ നമ്മളുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ടായിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ സ്റ്റീം ചെയ്യാന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. നമ്മൾ സ്റ്റീം ചെയ്തിട്ട് നമ്മുടെ ഫേസ് ഒക്കെ നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ബെറ്റർ റിസൾട്ട് ആയിരിക്കും. അപ്പോൾ ഞാനിത് ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. ഫേസിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ലിപ്സ്റ്റിക് മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഞാനിതാ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഓക്കെ, ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ വീഡിയോ ഇടുന്നില്ല കേട്ടോ. റീസൺ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണം എന്നാണ് ആഗ്രഹിക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടു വരുത് കേട്ടോ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല വീഡിയോസ് ഞാൻ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്യണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുക കേട്ടോ. ഓക്കെ, അപ്പം ഞാനിത് എന്തായാലും ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ, കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫേസ് നല്ല ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മേക്കപ്പ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ഡബിൾ ക്ലൻസിങ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു പാക്കും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് മറക്കരുത്. ഓക്കെ, അപ്പോൾ ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ കാക്കകളുടെയും കിളികളുടെയും ഒക്കെ കരച്ചിൽ കേൾക്കാം, അതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ, ഇവിടെ ഞാൻ പല വീഡിയോസിലും പറയാറുണ്ട് കാക്കകൾ കരച്ചിലൊക്കെ നല്ല ഉണ്ടാവും. കാക്കകൾ ഇവിടെ അടുത്ത് മരമുണ്ട്, അപ്പം ആ മരത്തിൽ എന്നൊരു കൂടുണ്ടാവും. ആ കൂട്ടിൽ കിളികളും കാക്കകളും ഒക്കെ കുറേ കൂടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ കൂടാണ് കൂടണയുന്ന സമയമാണ് വൈകുന്നേരം. ആ സമയമാകുമ്പോഴത്തേനും ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. അതിൻ്റെ ബഹളമാണ് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ എനിവേ നമുക്കിത് അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഞാൻ ഇത് നല്ല രീതിക്ക് തന്നെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും കൂടിയും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നല്ല പിമ്പിൾസൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മസാജ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് ഡ്രൈ ആക്കാൻ വെച്ചാൽ മതി. അധികം പിമ്പിൾസ് ഒന്നുമില്ല, നമുക്ക് ആ ഒരു പാടുകളും കാര്യങ്ങളൊക്കെ റിമൂവ് ആവാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആവാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ മസാജ്, ജെൻറ്റിൽ മസാജ് കൊടുക്കുക കേട്ടോ. അത് നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ ഞാനിതിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിനി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് ലെയറൊക്കെ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇത് എഗ് വൈറ്റൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള കാരണം തന്നെ നമുക്കത് പെട്ടെന്ന് അങ്ങോട്ട് ഡ്രൈ ആവും നമ്മുടെ സ്കിന്നിലേക്ക്. അപ്പോൾ ഒരു ഫസ്റ്റ് ലെയറൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. പക്ഷേ ഒരു രണ്ട് മൂന്ന് ലെയറൊക്കെ ആയിട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലൊരു റിസൾട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്കിലും കൂടിയും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ജെൻറ്റിൽ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടു പോകരുത് കേട്ടോ. രണ്ട് കൈ യൂസ് ചെയ്തിട്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒരു മസാജ്, നമ്മളൊരു സ്ക്രബൊക്കെ ചെയ്യില്ലേ, സ്ക്രബ് ചെയ്യണം അത്രയ്ക്കും വേണ്ടെന്നുണ്ടെങ്കിലും ഒരു ചെറുതായിട്ടൊരു മസാജ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാനത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിലടങ്ങിയിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മളുടെ സ്കിന്നിൽ ആ ഒരു പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സും അതേപോലെ തന്നെ സൺ ടാനൊക്കെ നന്നായിട്ട് റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാനിത് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ അടുത്ത് നമ്മളിതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇതേ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ അടുത്തിരുന്നപ്പോഴത്തേനും നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്.
ഇനി ഞാൻ അധികം സംസാരിക്കുന്നില്ല, കാരണം നല്ല രീതിക്ക് റിങ്കിൾസ് വരും. അത് കാരണം തന്നെ നമ്മളിത് വേഗം വാഷ് ചെയ്ത് കളയാണ് കേട്ടോ. അപ്പോൾ ആദ്യം വാഷ് ചെയ്യാനായിട്ട് മുന്നേറ്റ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെറ്റാക്കി കൊടുക്കുക ഫേസ്. എന്നതിന് ശേഷം വേണം നമ്മൾ എന്താ പറയുക വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ വെറ്റായിട്ടുള്ള അല്ല നല്ല ഡ്രൈ ആയിട്ടുള്ള ഫേസ് ഇങ്ങനെ പിടിച്ച് വലിക്കണ സമയത്ത് സ്കിൻ ഡാമേജ് ആവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ,
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ സ്കിന്നിൽ അത് ഭയങ്കര ഡ്രൈ ആയിട്ട് ഇരിക്കുകയല്ലേ, ആ സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് വാഷ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മളുടെ സ്കിന്ന് വലിച്ചൽ വരാൻ വേണ്ടിയിട്ട്, റിങ്കിൾസ് വരാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ സ്കിൻ നല്ല ഡാമേജ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് വെറ്റാക്കി കൊടുത്തിട്ട് ജസ്റ്റ് ഒരു ജെൻറ്റിൽ മസാജ് ചെയ്യുക. എന്നിട്ട് നമ്മളിത് റിമൂവ് ആക്കി എടുക്കുക കേട്ടോ. അങ്ങനെ മെല്ലെ മെല്ലെ റിമൂവ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ ഡ്രൈ ആയിട്ട് നമ്മൾ എന്തെങ്കിലും പാക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് നമ്മൾ റിമൂവ് ആക്കി എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് റിമൂവ് ആക്കുന്തോറും ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ല രീതിക്ക് തന്നെ നമ്മളുടെ ആ ഒരു പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ നല്ല രീതിക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലനായിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ് ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു പാക്ക് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് എന്നെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചിട്ടുണ്ടായിരുന്ന ഒരു പാക്കും കൂടിയാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും പുറത്തേക്ക് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തലേ ദിവസം അല്ലെങ്കിൽ അന്നൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പാക്കും കൂടിയാണ് ഈ ഒരു പാക്ക് കേട്ടോ. അപ്പോൾ ഇത് ഒറ്റ യൂസ് ചെയ്ത് തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺടാനും അതേപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സും ഒക്കെ നല്ല രീതിക്ക് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒറ്റ യൂസ് ചെയ്ത് തന്നെ നമ്മുടെ ആ ഒരു പിഗ്മെൻറ്റേഷനും സൺടാനും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ ഒരു ഷെയ്ഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ എന്തായാലും നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺടാനും ഒക്കെ നല്ല രീതിക്ക് തന്നെ റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാനായിട്ട് മുന്നുള്ള എൻ്റെ ഒരു ഫേസ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. അത് ഇതും തമ്മിൽ ഒരു ഷെയ്ഡെങ്കിലും നിങ്ങൾക്ക് ഡിഫറൻസ് തോന്നിയിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം എനിക്ക് തന്നെ ഡയറക്റ്റ് ആയിട്ട് കാണുന്ന സമയത്ത് നല്ലൊരു മാറ്റം ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ല കിടു റിസൾട്ടാണ് കേട്ടോ. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവും, നല്ല ഗ്ലോ ആയിട്ടുള്ളൊരു ഫീലൊക്കെ ഉണ്ടാവും കേട്ടോ. അടിപൊളി റിസൾട്ട് ആയിരിക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺടാനും അതേപോലെ തന്നെ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ എന്തായാലും റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്ത ഒരു പാക്ക് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. കണ്ടോ, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഫസ്റ്റ് എൻ്റെ ഫേസ് ഒന്ന് നോക്കിയിട്ട് ഈ ഒരു ഫേസ് നോക്കി നോക്കി കേട്ടോ. ഫസ്റ്റ് ഞാൻ അതിന്റെ മുന്നുള്ള ആ ഫേസും ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ആയോ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. ഞാൻ ഫേസിൽ വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. നോക്കി നോക്ക്, നല്ല റിസൾട്ടാണ്. നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ടാവും, നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഈ ഒരു പാക്ക് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല കിടു റിസൾട്ട് ആയിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് എന്താ വെച്ചാൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ബൈ.